ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
പ്രിയപ്പെട്ട നിർമ്മല ചേച്ചിയെ കാണാൻ കൊല്ലം പത്തനാപുരം ഗാന്ധിഭവനിലെ 50-ഓളം കുരുന്നുകൾ വണ്ടൂർ കഫേ കുടുംബശ്രീ ഹോട്ടലിലെത്തി. 2 ദിവസത്തെ സന്ദർശനത്തിനാണ് കുട്ടികൾ മേഖലയിൽ എത്തിയത്. ഹോട്ടലിൽ എത്തിയ സംഘത്തിന് പ്രത്യേക സമ്മാനം നൽകാനും കെ സി നിർമ്മല മറന്നില്ല.
ഗാന്ധിഭവൻ ചെയർപേഴ്സൺ ഷാഹിദ കമാൽ, വൈസ് ചെയർമാൻ അമൽരാജ്, ഡയറക്ടർ പ്രസന്ന രാജൻ എന്നിവർക്കൊപ്പമാണ് കുട്ടികൾ 2 ദിവസത്തെ സന്ദർശനത്തിനായി മലയോര മേഖലയിലെത്തിയത്. വെള്ളിയാഴ്ച രാവിലെ എത്തിയ സംഘം നിലമ്പൂർ തേക്ക് മ്യൂസിയം, നെടുങ്കയം, ബംഗ്ലാവ് കുന്ന്, കനോലി പ്ലോട്ട്, ആഢ്യൻപാറ എന്നിവ സന്ദർശിച്ചു. സന്ദർശനത്തിന്റെ രണ്ടാം ദിനത്തിലാണ് വൈകുന്നേരം കെ സി നിർമ്മലയുടെ നേതൃത്വത്തിലുള്ള വണ്ടൂരിലെ കഫേ കുടുംബശ്രീ സന്ദർശിച്ചത്. കുട്ടികളെ മധുരം നൽകിയാണ് സ്വീകരിച്ചത്. തുടർന്ന് ലഘുഭക്ഷണവും സമ്മാനവും നൽകി.
ഇന്നിവിടെ എനിക്കൊരു സന്തോഷപ്പെട്ടൊരു ദിവസമാണ്. കാരണം നമ്മൾ കൊല്ലം ജില്ലയിൽ നിന്ന് പത്തനാപുരം ഗാന്ധി ഭവനിലെ കുടുംബാംഗങ്ങളും നമ്മളെ പിഞ്ചു മക്കളും കൂടെ ഇവിടെ വന്നു, എന്നെ കണ്ടു. നമ്മളെ ഇവിടുത്തെ എല്ലാ കുടുംബാംഗങ്ങളെയും കണ്ടു. അവരിവിടെ വന്ന് കാരണം അവർക്ക് ഒരുപാട് സന്തോഷമായി. കാരണം ഞങ്ങൾക്ക് അതിലേറെ സന്തോഷമായി ആ മക്കൾ ഇവിടെ വന്നതുകൊണ്ട്. ഞങ്ങൾ മൂന്ന് പ്രാവശ്യം അവിടെ കാണാൻ പോയിരുന്നു. മൂന്ന് പ്രാവശ്യം മക്കളെ കണ്ടു. പിന്നെ അവർക്കില്ലേ പഠനോപകരണങ്ങളും അവർക്ക് പിന്നെ ഡ്രസ്സ് എല്ലാം അവർക്ക് ഞങ്ങൾ ഇവിടുന്ന് വണ്ടൂരിൽ നിന്ന് കൊടുത്തു വിട്ടു. ഞങ്ങൾ പോകുമ്പോൾ കൊണ്ടും പോയായിരുന്നു. മൂന്ന് പ്രാവശ്യം ഞങ്ങൾ അവരെ കാണാൻ പോയിരുന്നു. ഇപ്രാവശ്യം അവരെന്നെ കാണാൻ വേണ്ടി വന്നു. ഇവിടെ ഈ കുടുംബങ്ങളെ എല്ലാവരെയും കണ്ടു സന്തോഷമായി.
പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകയായ കെ സി നിർമ്മല ആവശ്യ സാധനങ്ങളുമായി പത്തനാപുരത്തുള്ള ഗാന്ധിഭവൻ സന്ദർശിക്കുക പതിവാണ്. ഇതോടെയാണ് കുട്ടികൾക്ക് സുപരിചിതമായ നിർമ്മല ചേച്ചിയെ സന്ദർശിക്കാൻ മേഖലയിലെ സന്ദർശനത്തിനിടെ അവസരമൊരുങ്ങിയത്. ബീന സുരേഷ്, K Yusuf, V P Sudheer, E Sameer, Kudumbashree ജില്ലാ mission block coordinator V P Vishnu, Muhsin Nalakath, M Jimshad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.